ി നേരത്തെ പറഞ്ഞ പോലെ എനിക്ക് പ്രത്യേകിച്ച് വ്യത്യാസങ്ങളൊന്നും വന്നിട്ടില്ല ഇപ്പോഴും എനിക്ക് പ്രസംഗിക്കാൻ അറിയില്ല പക്ഷെ വഴിയില്ലാത്ത ഞാൻ സംസാരിക്കാൻ വല്ലതാണ് എനിക്കിങ്ങനെ വന്ന് പങ്കെടുത്ത് പോകുന്നതിലാണ് സന്തോഷം കറക്റ്റായിട്ട് എന്താ പറയണ്ടതെന്ന് അറിയില്ല പിന്നെ എനിക്ക് ഉമ്മ ചേച്ചി ഉമ്മചേച്ചിട്ട് പറയാനുള്ളത് ഉമ്മ ചേച്ചി ഇങ്ങനൊരു കാര്യം കണ്ടെത്തി തന്നെ വിളിച്ചപ്പോൾ ഫസ്റ്റ് വിളിച്ചപ്പോൾ തന്നെ എനിക്ക് ഇൻട്രസ്റ്റ് ഉണ്ടായിരുന്നു എനിക്ക് വരണമെന്നുള്ളത് പക്ഷെ പല കാരണങ്ങളും ഡെയിലി ഇങ്ങനെ മാറിപ്പോയപ്പോഴൊക്കെ എനിക്ക് ഇനി ഞാൻ എനിക്ക് ഷൂട്ടിന്റെ ഡേറ്റ് പ്രോബ്ലം ആകും ബാംഗ്ലൂരിൽ പോകേണ്ടി എന്നൊക്കെ പക്ഷെ എങ്ങനെയൊക്കെയോ ലക്കിലി കറക്റ്റ് ഒരു ഡേറ്റ് മാറിയാലും ഇങ്ങനെ ഒരു കാര്യത്തിൽ കറക്റ്റായി സംഭവിച്ചു എനിക്കെന്തൊരു ഭാഗം മാറാൻ പറ്റി പിന്നെ പി ടി തോമസ് ആയിരുന്നു എനിക്ക് ഒരിക്കലും മറക്കാൻ പറ്റില്ല എൻ്റെ ലൈഫിലൊരു ക്രൈസിസ് ഉണ്ടായപ്പോൾ എൻ്റെ കൂടെ വളരെ ശക്തമായി തന്ന ഒരു ആരാണ് എനിക്ക് നമ്മുടെ ജീവിതത്തിൽ നമ്മളങ്ങനെ ഒരുപാട് പേരെ നമുക്ക് കണ്ടുമുട്ടാൻ പറ്റില്ല അവർ വളരെ അൺകണ്ടീഷണലായി മറ്റൊരാളുടെ പ്രശ്നത്തിന് കൂടെ നിൽക്കുക എന്ന് പറയുന്നതിന് ഒരു വലിയ മനസ്സുവാണ് അതിനെനിക്ക് പി ടി എനിക്ക് എൻ്റെ ഫാമിലിക്ക് ഒരിക്കലും മറക്കാൻ പറ്റില്ല അതുകൊണ്ട് തന്നെ പി ടി തോമസ എൻ്റെ വൈഫ് ചേച്ചി വിളിക്കാന്ന് പറയുമ്പോൾ എനിക്ക് സെറ് വിളിക്കുന്ന പോലെ തന്നെയാണ് സോ തീർച്ചയായും എനിക്കിവിടെ വരണം എന്നുള്ളത് എന്റെ മനസ്സിൽ എനിക്ക് ഒരുപാട് ആഗ്രഹമുള്ളൊരു കാര്യമായിരുന്നു പിന്നെ ഇതിനെ പറ്റി പറയാനുള്ളത് ഞങ്ങൾ ഒരുപാട് ഭക്ഷ്യപോലെ വിളിച്ചിട്ട് എനിക്ക് പലപ്പോഴും ഷൂട്ട് കാരണം വരാൻ പറ്റിയിട്ടില്ല ി അതും സംഭവിച്ചു ഞാൻ അവിടെ വൈഫ് വളരെ നല്ല ഫ്രണ്ടാണ് അന്നു പറഞ്ഞിട്ട് ഇവരൊക്കെ കല്യാണം കഴിക്കുന്നതിനേക്കാൾ മുമ്പേ അറിയാം നിങ്ങൾ ഒരുപാട് അന്നൊക്കെ ഇങ്ങനെ സംസാരിക്കുമ്പോൾ റിലേഷൻ ഉണ്ട് കല്യാണം കഴിക്കാൻ പോകുക എന്നൊക്കെ എനിക്കറിയില്ല അത് കഴിഞ്ഞ് എനിക്ക് അവരെ ഇങ്ങനെ കാണുമ്പോൾ എനിക്ക് ഒരുപാട് സന്തോഷമാണ് വളരെ ഒരു ഹാപ്പി ഹാപ്പിൻ കപ്പിളാണ് സോ ഹൈബിക്കും അന്നയും എപ്പോഴും ക്ലോസ് ടു മൈ ഹാർട്ടാണ് പിന്നെ ആശ വർക്കേഴ്സിനെ ഒക്കെ പറയാനുള്ളത് നിങ്ങളെല്ലാവരും ഒന്നും തിരിച്ച് ആഗ്രഹിക്കാതെ വളരെ സെൽഫ്ലെസ് ആയി നമ്മുടെ നാട്ടിന് വേണ്ടി നമ്മുടെ സൊസൈറ്റിക്ക് വേണ്ടി ജോലി ചെയ്യുന്നവരാണ് ശരിക്കും റേഞ്ചേഴ്സ് വിത്ത് അവർക്ക് എന്ന് പറയാം സോ ഇങ്ങനെ ഒരു പ്രോഗ്രാമിൽ ആദരിക്കപ്പെടേണ്ടവരെല്ലാം എന്നൊക്കെ നേരത്തെ വിളിച്ചു ചിലർ പറഞ്ഞു എന്ന് പറഞ്ഞു അത് അവരുടെ മനസ്സിൻ്റെ വലുപ്പം കൊണ്ടാണ് നമ്മൾ ഒരു ദിവസം എല്ലാ ദിവസവും ആദരിക്കപ്പെടുന്ന ആൾക്കാരാണ് നമ്മുടെ നമുക്ക് വേണ്ടി വർക്ക് ചെയ്യുന്ന ആൾക്കാരാണ് സോ അങ്ങനെ ഒരു നല്ല ഒരു പ്രോഗ്രാമിൻ്റെ ഭാഗമാവാൻ സാധിച്ചതിൽ എനിക്ക് ഒരുപാട് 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 സന്തോഷം അതിനൊരു ഭാഗമാക്കി എന്ന് ഉമ്മ ചേച്ചിക്ക് സ്പെഷ്യൽ താങ്ക്സ് താങ്ക് യു സോ മച്ച് ഗോഡ് ബ്ലെസ് ബ്ലെക്സ്